C J റോയിയുടെ വിയോഗത്തിന്റെ ഞെട്ടലിലാണ് ബിസിനസ് ലോകം. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ മാത്രമല്ല, വിനോദ വ്യവസായ മേഖലയിലെയും സർവ്വസ്വീകാര്യനായിരുന്നു റോയ്. ദീർഘവീക്ഷണത്തിന്റെയും അചഞ്ചലമായ ആത്മവിശ്വാസത്തിന്റെയും ചിറകിലാണ് തന്റെ ബിസിനസ് സാമ്രാജ്യം റോയ് പടുത്തുയർത്തിയത്. കടബാധ്യതകളില്ലാത്ത ബിസിനസ് മോഡൽ എന്ന തനതായ ശൈലി ബിസിനസ്സിൽ അദ്ദേഹം പങ്കുവച്ചിരുന്നു.
ഞങ്ങൾ ജനങ്ങളുടെ ഒരായുസിന് സ്വപ്നങ്ങൾ വിൽക്കുന്നവരാണ്. അത്രമാത്രം ഉത്തരവാദിത്വത്തോടെയാണ് എന്റെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിനെ സമീപിക്കാറ്. റിയൽ എസ്റ്റേറ്റ് ഭീമനായ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ അമരക്കാരനായ സി ജെ റോയി ഒരഭിമുഖത്തിൽ പറഞ്ഞു. ആ ഉത്തരവാദിത്വം തന്നെയാണ് രണ്ട് പതിറ്റാണ്ടിന്റെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ കരുത്തനായി വളരാൻ സി ജെ റോയ്ക്ക് സഹായകമായത്. റിയൽ എസ്റ്റേറ്റ്, വിനോദം, വിദ്യാഭ്യാസം തുടങ്ങി നിരവധി മേഖലകളിൽ ചുവടുറപ്പിച്ച അദ്ദേഹം ദക്ഷിണേന്ത്യയിലെയും മിഡിൽ ഈസ്റ്റിലെയും റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വിപ്ലവം സൃഷ്ടിച്ചു. കൊച്ചിയിൽ ജനിച്ച് ബംഗളൂരുവിൽ വളർന്ന C J Roy Fortune five hundred കമ്പനിയായ ഹ്യൂലറ്റ് പാക്കാർഡിലെ ജോലി ഉപേക്ഷിച്ചാണ് ഡോക്ടർ സി ജെ റോയ് സംരംഭകത്തിലേക്ക് കടന്നു വന്നത്. സിംഗപ്പൂരിലെ എച്ച് പിയുടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ ഡയറക്ടർ സ്ഥാനം രാജിവെച്ചാണ് അദ്ദേഹം സ്വന്തം ബിസിനസ്സിലേക്ക് പ്രവേശിച്ചത്. പക്ഷേ എച്ച് പിയിലായിരിക്കുമ്പോൾ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ സ്വരുക്കൂട്ടിയ മുതൽ വെച്ച് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഈ ബിസിനസ് പരിചയത്തിന്റെ ബലത്തിലാണ് രണ്ടായിരത്തി അഞ്ചിൽ CONFIDENT GROUP സ്ഥാപിച്ചത്. എച്ച് പിയിൽ നിന്ന് ലഭിച്ച പ്രൊഫഷണൽ സമീപനം തന്റെ ബിസിനസിന്റെ വളർച്ചയ്ക്ക് ഉപകരിച്ചതായി റോയ് പറഞ്ഞിരുന്നു. റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് കടക്കുമ്പോൾ ലോകം സാമ്പത്തിക മാന്ദ്യത്തിന്റെ പിടിയിലായിരുന്നു. എന്നാൽ കടബാധ്യതകളില്ലാത്ത ബിസിനസ് മോഡൽ എന്ന തനതായ ശൈലിയിലൂടെ അദ്ദേഹം ഗ്രൂപ്പിനെ ജയപഥത്തിലെത്തിച്ചു. നൂറ്റി അറുപത്തഞ്ചിലധികം വൻകിട പദ്ധതികളും പതിനയ്യായിരത്തിലധികം ഉപഭോക്താക്കളും ഇന്ന് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ കരുത്താണ്. റിയൽ എസ്റ്റേറ്റിന് പുറമെ ഹോസ്പിറ്റാലിറ്റി, വിനോദം, വിദ്യാഭ്യാസം, വ്യോമയാനം, അന്താരാഷ്ട്ര വ്യാപാരം എന്നീ മേഖലകളിൽ ഗ്രൂപ്പ് സാന്നിധ്യം അറിയിച്ചു. ബംഗളൂരുവിലെ സർജാപൂർ ഒരു I T ഹബാകുമെന്ന് പതിനഞ്ച് വർഷം മുമ്പേ പ്രവചിച്ച അദ്ദേഹം അവിടെ വലിയ തോതിൽ ഭൂമി ഏറ്റെടുത്ത വികസനത്തിന്റെ കേന്ദ്ര ബിന്ദുവാക്കി മാറ്റി. ദുബായ് വിപണിയിൽ വായ്പകൾക്കും ഡൗൺ പേയ്മെന്റുകൾക്കും പുതിയ മാതൃകകൾ അവതരിപ്പിച്ച് റെക്കോർഡ് വിൽപ്പന നടത്തിയ അദ്ദേഹം വിസ്മയിപ്പിച്ചു. മുന്നൂറ് ഏക്കറോളം വരുന്ന ഗോൾഫ് റിസോർട്ടും വില്ല പ്രൊജക്ടും അദ്ദേഹത്തിന്റെ ബിസിനസ് മികവിന്റെ ഉദാഹരണമാണ്. വിജയങ്ങൾക്ക് പിന്നിൽ ഭാര്യ ലിസി റോയിയെയും മക്കളായ രോഹിത്, റിയ എന്നിവരുടെയും പിന്തുണയുണ്ടെന്ന് അദ്ദേഹം പങ്കുവച്ചിരുന്നു. പ്രസിദ്ധമായ നിരവധി ടെലിവിഷൻ ഷോകൾ സ്പോൺസർ ചെയ്യുകയും മരക്കാർ, സിംഹം ഓഫ് the Arabian Sea, Anomie ഉൾപ്പെടെ ശ്രദ്ധേയമായ നിരവധി സിനിമകൾ നിർമ്മിക്കുകയും ചെയ്ത സി ജെ റോയ് കേരളത്തിലെ സമസ്ത മേഖലകളിലും തന്റേതായ സാന്നിധ്യം അറിയിച്ചു. കായിക രംഗത്തും സി ജെ റോയ് നിക്ഷേപങ്ങളും സ്പോൺസർഷിപ്പുകളും നടത്തിയിരുന്നു. അങ്ങനെ കേരളമെങ്ങും അറിയുന്ന വലിയ പേരായി കോൺഫിഡന്റ് ഗ്രൂപ്പും സി ജെ റോയും. വാഹനപ്രേമിയായ അദ്ദേഹത്തിന് ഒരു ബുഗാട്ടി വെയ്റോണും പന്ത്രണ്ട് റോൾസ് റോയ്സും ഉൾപ്പെടുന്ന ആഡംബര കാർ ശേഖരവും വാർത്തകളിൽ ഇടം പിടിച്ചു. തന്റെ ആദ്യത്തെ കാറായ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കണ്ടെത്തി തിരികെ വാങ്ങാൻ പത്ത് ലക്ഷം നൽകിയ അദ്ദേഹം അടുത്തിടെ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. News desk, news Malayalam.